നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Edakkara ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യവകുപ്പ് ഡെങ്കിപ്പനി ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് പതിമൂന്നാം വാർഡിൽ അടിയന്തര ശുചിത്വ ആരോഗ്യ സമിതി യോഗം ചേർന്നു. കഴിഞ്ഞ അഞ്ചു മാസമായി ഇരുപത്തഞ്ചോളം ഡെങ്കിപ്പനി കേസുകളാണ് വാർഡിൽ റിപ്പോർട്ട് ചെയ്തത്. ശുദ്ധജല ലഭ്യത കുറവായ പ്രദേശത്തെ വീടുകളിൽ പാത്രങ്ങളിൽ വെള്ളം ശേഖരിച്ചു വെക്കുന്നത് ശ്രദ്ധിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. കൂത്താടി വളരാൻ സാഹചര്യം സൃഷ്ടിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
ഡെങ്കിപ്പനി വന്ന് ഉടനെ തന്നെ വില്യംസിനെ ആദ്യം വിളിച്ചു. ഇവിടെ പറഞ്ഞു, ഒരാൾക്ക് ഡെങ്കിപ്പനി വന്നിട്ടുണ്ട്, ഇവിടെ തോട്ടം മേഖലയാണ്, ടാപ്പിങ്ങുകാർ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചു വരുത്തി. ഞാനതിൻ്റെ മറ്റു വശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ ഇവിടെ ശൈലജ കൃത്യമായി പറഞ്ഞു, നമ്മുടെ ഭക്ഷണ രീതി, നമ്മളിന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ധാരാളം രോഗങ്ങളാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും മായം ചേർന്നതാണ്. വളരെ അപൂർവമായി ചിലർ മാത്രമേ നമ്മുടെ വീട്ടിൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന, നെല്ല് കൊണ്ട് അരി ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഏഹ്, മുളക്, മല്ലി, മറ്റ് പൊടികളൊക്കെ ഉപയോഗിക്കും. ബാക്കിയെല്ലാം പാക്കറ്റ്. മാർക്കറ്റിൽ നിന്ന് പാക്കറ്റ് വാങ്ങുമ്പോൾ എന്തായാലും ഈ സാധനം പ്ലാസ്റ്റിക്കിനകത്ത് സൂക്ഷിച്ച് വെക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ അത് കേട്.
വാർഡംഗം എം വില്യംസ് അധ്യക്ഷത വഹിച്ചു. Vice president K Ayishakutty, health inspector in charge Joju Varghese, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രാധാകൃഷ്ണൻ, അമൃത, സ്വപ്ന എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാർ, A D S, C D S അംഗങ്ങൾ, റബ്ബർ തോട്ടമുടമകൾ, ടാപ്പിംഗ് തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.